നമസ്കാരം. മുംബൈയിലെ അതീവ സുരക്ഷാ ഏരിയയിൽ ഉൾപ്പെട്ട താജ് ഹോട്ടലിൽ ഒരേ സമയത്തെത്തിയ വെള്ള നിറത്തിലുള്ള മാരുതി എർട്ടിഗ കാർ സുരക്ഷാ ഭീതി ഉയർത്തി. രണ്ട് വാഹനത്തിനും ഒരേ നമ്പറാണെന്ന് കണ്ടെത്തിയതോടെയാണ് സുരക്ഷാ ഭീതി ഉയർന്നത്. സുരക്ഷാ ഭീഷണിയെ തുടർന്ന് ഹോട്ടൽ സെക്യൂരിറ്റി രണ്ട് വാഹനങ്ങളും തടഞ്ഞ വിവരം പോലീസിൽ അറിയിച്ചു. വാഹനം തടഞ്ഞതോടെ ഒരു കാറിന്റെ ഡ്രൈവർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പോലീസ് എത്തി വാഹനങ്ങൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി നടത്തിയ അന്വേഷണത്തിൽ വെളിച്ചത്തായത് ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള ചെല്ലാൻ ഒഴിവാക്കാനായി ഒരു കാറിന്റെ ഉടമ നടത്തിയ തട്ടിപ്പാണെന്നായിരുന്നു. ഇ എം ഐ മുടങ്ങിയതോടെ ലോൺ റിക്കവറി ഏജന്റുമാരിൽ നിന്നും ട്രാഫിക് ഫൈനിൽ നിന്നും രക്ഷപ്പെടാനാണ് രജിസ്ട്രേഷൻ മാറ്റി കാർ ഉടമ ഈ തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് അറിയിച്ചു. തട്ടിപ്പ് നടത്തിയ വാഹനത്തിന്റെ നമ്പർ എം എച്ച് പൂജ്യം വൺ ഇ ഇ ഇരുപത്തിമൂന്ന് എൺപത്തിമൂന്ന് ആണ്. കാറുടമയായ അലിയുടെ കാറിന്റെ രജിസ്ട്രേഷൻ നമ്പർ എം എച്ച് പൂജ്യം വൺ ഇ ഇ ഇരുപത്തിമൂന്ന് എൺപത്തിയെട്ട് എന്നതാണ്. ഈ നമ്പറാണ് വ്യാജൻ തന്റെ കാറിൽ ഉപയോഗിച്ചത്. സംഭവത്തിൽ വ്യാജ നമ്പർ പ്ലേറ്റ് വെച്ച കാറിന്റെ ഉടമയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. ഇന്ന് രാവിലെയാണ് മുംബൈയിലെ താജ് ഹോട്ടലിൽ സുരക്ഷാ ഭീഷണി ഉയർത്തി വ്യാജ നമ്പർ പ്ലേറ്റുള്ള രണ്ട് എർട്ടിഗ കാറുകൾ എത്തിയത്. ടാക്സി രജിസ്ട്രേഷനുള്ള രണ്ട് കാറുകളുടെയും നമ്പർ ഒന്നാണെന്ന് കണ്ടെത്തിയതോടെയാണ് താജ് ഹോട്ടലിൽ സുരക്ഷാ ഭീതിയുണ്ടായത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം താജ് ഹോട്ടൽ അതീവ സുരക്ഷാ ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ സുരക്ഷാ ജീവനക്കാർ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി കാറും ഡ്രൈവർമാരെയും കസ്റ്റഡിയിലെടുത്തു. സാക്കിർ അലി എന്നയാളുടെ പേരിലുള്ള എർട്ടിഗ കാറിന്റെ നമ്പറാണ് തട്ടിപ്പുകാരൻ ഉപയോഗിച്ചത്. പോലീസ് വിളിച്ചതനുസരിച്ച് സാക്കിർ അലി സ്റ്റേഷനിലെത്തിയപ്പോഴാണ് കഥ മാറിയത്. തനിക്ക് നിരന്തരം ട്രാഫിക് നിയമലംഘനത്തിന് ചെല്ലാൻ വന്നിരുന്നതായും എന്നാൽ നോട്ടീസിൽ പറയുന്ന സ്ഥലങ്ങളിലൊന്നും ആ സമയത്ത് താൻ പോയിട്ടില്ലെന്നും സാക്കിർ പോലീസിനോട് പറഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ട്രാഫിക് നിയമലംഘനം നടത്തിയത് വ്യാജ നമ്പർ വെച്ച എർട്ടിഗ കാറാണെന്ന് കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ആറു മാസമായി തനിക്ക് ആഴ്ചയിൽ രണ്ട് ചെല്ലാൻ എന്ന കണക്കിന് നിയമലംഘനത്തിന് പിഴയടക്കാൻ നോട്ടീസ് എത്തിയിരുന്നതായി സാക്കിർ അലി പറഞ്ഞു. ട്രാഫിക് സിഗ്നൽ തെറ്റിച്ചതിനും ടോൾ നൽകാത്തതിനുമടക്കം നോട്ടീസ് വന്നു. പോലീസിൽ പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്നും സാക്കിർ അലി പറഞ്ഞു. അതേസമയം വ്യാജ നമ്പർ ഉപയോഗിച്ച കാറിന് ഉടമയ്ക്കെതിരെ കേസെടുത്തതായും ഓടി രക്ഷപ്പെട്ട ഡ്രൈവറെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങിയതായും പോലീസ് വ്യക്തമാക്കി.